tovino Thomas നിർമ്മിച്ച് നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മരണമാസ്. basil joseph നായകനായി എത്തുന്ന ചിത്രം ഒരു കോമഡി എന്റർടൈനറായിട്ടാണ് ഒരുങ്ങുന്നത് എന്നാണ് സൂചന. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് ഉടൻ പുറത്തിറങ്ങും. ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങുന്നത് അറിയിച്ചുകൊണ്ടുള്ള അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് basil joseph അഭിമുഖങ്ങളിലും മറ്റു പരിപാടികളിലും എത്തുന്നതും ബേസിലിനോട് എല്ലാവരും തൊപ്പി ഊരാൻ ആവശ്യപ്പെടുന്നതുമാണ് വീഡിയോയുടെ ഉള്ളടക്കം. ഒപ്പം ബേസിലിന്റെ തമാശ കലർന്ന മറുപടിയും ചിരിയുണർത്തുന്നുണ്ട്. തൊപ്പി ഊരാൻ പറ്റില്ല, തലയിൽ ഒരു താജ്മഹൽ പണിത് വെച്ചേക്കുവാ, തല ചീഞ്ഞളിഞ്ഞിരിക്കുകയാണ് സാർ എന്നിങ്ങനെ ബേസിലിന്റെ മറുപടി. വാഴ, ഗുരുവായൂരമ്പലനടയിൽ എന്നീ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സൺ സിജു സണ്ണിയാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. tovino Thomas പ്രൊഡക്ഷനും വേൾഡ് വൈഡ് ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. tovino Thomas, Tinson Thomas, Thanseer സലാം, റാഫേൽ പാലാഴിപ്പറമ്പിൽ എന്നിവരാണ് മരണമാസിന്റെ നിർമ്മാതാക്കൾ. ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ഗോകുൽനാഥ്. രാജേഷ് മാധവൻ, സണ്ണി, സിജു സണ്ണി, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി എന്നിവരാണ് മറ്റ് ചിത്രത്തിലെ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. സംവിധായകൻ ശിവപ്രസാദും സജു സണ്ണിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പൊന്മാനാണ് ബേസിൽ നായകനായി തിയേറ്ററിൽ എത്തിയ അവസാനത്തെ സിനിമ. മികച്ച പ്രേക്ഷക പ്രതികരണം നേടുന്ന സിനിമയുടെ ബേസിലിന്റെ പ്രകടനം ഏറെ കയ്യടി നേടുന്നുണ്ട്. സജി ഗോപു, ലിജി മോൾ എന്നിവരും സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.